ആരോഗ്യമന്ത്രി വീണ ജോർജിനെ കരിങ്കൊടി കാണിച്ചതിന് youth congress പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു. എറണാകുളം പുത്തൻകുരിശിലാണ് പ്രതിഷേധം നടന്നത്.
പ്രതിഷേധ ദൃശ്യങ്ങൾ ആദ്യം.
ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസമായി സംസ്ഥാന വ്യാപകമായി പ്രതിഷേധങ്ങൾ അരങ്ങേറുകയാണ്. അതിന്റെ തുടർച്ചയായി ഇപ്പോഴത്തെ youth congress പ്രവർത്തകർ ആരോഗ്യമന്ത്രി വീണ ജോർജിനെ കരിങ്കൊടി കാണിച്ചിരിക്കുന്നു, പ്രതിഷേധം അറിയിക്കുന്നു. എറണാകുളം പുത്തൻകുരിശിലാണ് ഈ പ്രതിഷേധമുണ്ടായത്.
എസ് അരുൺ ശങ്കർ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. അരുൺ, എപ്പോഴായിരുന്നു പ്രതിഷേധം? വലിയ പ്രതിഷേധമുണ്ടായോ? പോലീസ് എങ്ങനെയാണ് അതിനോട് പ്രതികരിച്ചത്?
പുത്തൻകുരിശിലെ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ പരിപാടിക്ക് എത്തിയതിനിടെയാണ് മന്ത്രി വീണ ജോർജിനെതിരെ youth congress പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചത്. വലിയ പോലീസ് സന്നാഹം നേരത്തെ തന്നെ നിലയുറപ്പിച്ചിരുന്നു. രണ്ടുപേരെയാണ് ഇപ്പോൾ നിലവിൽ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഈ പരിപാടി കഴിഞ്ഞതിന് ശേഷം മന്ത്രി veena george മാധ്യമങ്ങളെ കണ്ടിരുന്നു. ഇന്ന് കോൺഗ്രസ് നേതൃത്വത്തിൽ എല്ലാ താലൂക്ക് ആശുപത്രിയിലും പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഈ മോശം, അതായത് സംസ്ഥാനത്തിന്റെ ആരോഗ്യ മേഖലയെ മോശമായി ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ഇക്കാര്യത്തിൽ തുറന്ന സംവാദത്തിന് താൻ തയ്യാറാണ്. പ്രതിപക്ഷ നേതാവിനെ താൻ ക്ഷണിക്കുന്നു എന്നുള്ളതാണ് മന്ത്രി veena george അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സജി ചെറിയാന്റെ പരാമർശം ചൂണ്ടിക്കാട്ടിയപ്പോൾ അക്കാര്യത്തിൽ കൂടുതൽ പ്രതികരിക്കാനില്ല എന്നുള്ളതാണ് മന്ത്രി വ്യക്തമാക്കിയത്.
ശരി, ആരോഗ്യമന്ത്രിക്കെതിരെ വലിയ വിമർശനവും പ്രതിഷേധവും ഒക്കെ ഉയരുന്നതിനിടയിലും സംവാദത്തിന് തയ്യാറാണ് എന്ന തന്റെ നേരത്തെയുള്ള നിലപാട് ആവർത്തിക്കുകയാണ് ഈ പ്രതിഷേധങ്ങൾക്കിടയിലും ആരോഗ്യമന്ത്രി veena george.